broccoli അഥവാ നമ്മുടെ സ്വന്തം broccoli എന്ന് പറയുന്ന സാധനം കൊണ്ട് നമ്മൾ ഇന്ന് ഒരു അടിപൊളി തോരൻ ഉണ്ടാക്കുകയാണ് ഗൈസ്. broccoli എന്ന് പറയുന്ന ഒരുപാട് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു പച്ചക്കറിയാണ്. വിറ്റാമിൻ എ ഉണ്ട്, സി ഉണ്ട്, കെ ഉണ്ട്, അതുപോലെ പൊട്ടാസ്യം ഉണ്ട്, കാൽഷ്യം ഉണ്ട്, അയൺ ഉണ്ട്. അതുപോലെ തന്നെ കണ്ണിൻ്റെ ആരോഗ്യത്തിനും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും വളരെ നല്ലതായിട്ടുള്ളൊരു പച്ചക്കറിയാണ് broccoli എന്ന് പറയുന്നത്. അപ്പോൾ കടുക് വറുത്ത് കൊടുത്ത ശേഷം ഞാൻ ചെറുതാക്കി വെച്ചിട്ടുള്ള ബ്രോക്കളിയിലേക്ക് ഇട്ട് കൊടുത്തു. നന്നായിട്ട് ഇളക്കി വെച്ച ശേഷം നമ്മളൊന്ന് അടച്ച് വയ്ക്കുക. അതിനുശേഷം നമുക്ക് തേങ്ങയുടെ അരപ്പ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, പിന്നെ നാലഞ്ചല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. വീട്ടിൽ നിന്ന് ഞാൻ കറിവേപ്പില കൊണ്ടുവന്നിട്ടുള്ള കാരണം നല്ല ഫ്രഷ് കറിവേപ്പില ഉണ്ട്. അത് കാരണം ആവശ്യമുള്ളിടത്തും ഇല്ലാത്തടത്തും ഒക്കെ ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുത്. കുഞ്ഞിന് കൊടുക്കാനുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വെള്ളത്തിൻ്റെ ആവശ്യം തന്നെ ഇല്ല. അപ്പോൾ ഇത് നന്നായിട്ട് കുക്കായി എന്ന് തോന്നുന്ന സമയത്ത് നമുക്ക് തുറന്ന് വെച്ച ശേഷം നന്നായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ മറ്റേതൊരു നോർമൽ തോരൻ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഇതും ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. ഉണ്ടാക്കി നോക്കി ടേസ്റ്റ് ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ thanks for watching. Bye.